ഹായ് ഫ്രണ്ട്സ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലാന്റാണല്ലേ snake plant. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളുടെ എല്ലാവരുടെയും വീട്ടിലും അലങ്കാര ചെടിയായിട്ട് സിറ്റ് ഔട്ടിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ സ്നേക്ക് പ്ലാന്റിനെ. സ്നേക്ക് പ്ലാന്റിൻ്റെ പല വെറൈറ്റീസും നമുക്കിപ്പോൾ നഴ്സറിയിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിപ്പോൾ നോർമലായിട്ടുള്ള snake plant ആണ്. ഇതിൻ്റെ തന്നെ പല ലീവ്സ് പല ഷേപ്പിൽ വരുന്ന സ്നേക്ക് പ്ലാന്റ്സും പല കളേഴ്സിൽ വരുന്ന സ്നേക്ക് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ബേബി പ്ലാന്റാണ് ഈ കാണുന്നത്. നമുക്കിതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഒന്നില്ലെങ്കിൽ നമുക്ക് ഈ ബേബി പ്ലാന്റ് എടുത്ത് നമുക്ക് വേറൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ ലീഫ് കട്ട് ചെയ്ത് നടാനും നമുക്ക് പറ്റും കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ പുതിയ പ്ലാന്റ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. വലിയ കെയറിങ് ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ് snake plant. ഇതിന് ഇടയ്ക്കൊന്ന് ചാണകപ്പൊടി നമ്മൾ കുറച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. വെള്ളത്തിൽ വരെ നമുക്ക് നട്ട് പിടിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതിപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്. ആ യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ പ്ലാന്റിൻ്റെ ലീഫ് കട്ട് ചെയ്ത് നട്ടാണ് ഞാൻ ഈ പോട്ടിലൊക്കെ പിടിപ്പിച്ചേക്കുന്നത്. പക്ഷേ അങ്ങനെ പിടിപ്പിച്ച് കഴിയുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യെല്ലോ ഷെയ്ഡ് പിന്നെ വരുന്ന ആ ന്യൂ ബേബി പ്ലാന്റിന് വരത്തില്ല. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ആ യെല്ലോ ഷെയ്ഡുള്ള പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സിലൂടെ മാത്രമേ പറ്റത്തുള്ളൂ. ലീഫ് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ആ യെല്ലോ ഷെയ്ഡ് വരത്തില്ല കേട്ടോ. ഇതൊക്കെ അതിന് എക്സാമ്പിളാണ് ഈ കാണുന്നതൊക്കെ. ഞാനങ്ങനെ വരുന്ന വിചാരിച്ചാണ് നട്ടത്, പക്ഷേ എല്ലാവരും ഗ്രീൻ ഷെയ്ഡിൽ മാത്രമേ വന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു എയർ പ്യൂരിഫയർ കൂടിയാണ് കേട്ടോ snake plant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ വീടിനകത്ത് വരെ വളർത്താൻ പറ്റിയ ഒരു നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ snake plant. നമ്മുടെ ബെഡ്റൂമിൽ വരെ നമുക്ക് വെക്കാം, വെള്ളത്തിലിട്ടോ അല്ലെങ്കിൽ പോട്ടിൽ മണ്ണ് നിറച്ച് അങ്ങനെ ആയാലും നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്സിജൻ സപ്ലൈ വളരെ കൂടുതലുള്ള ഒരു പ്ലാന്റാണ് snake plant. അപ്പോൾ നമ്മുടെ എയറിനെയൊക്കെ അത് പ്യൂരിഫൈ ചെയ്യും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പിന്നെ നല്ല പോസിറ്റീവ് എനർജിയാണെന്നൊക്കെയാണ് പറയണത് കേട്ടോ. അതിനെപ്പറ്റി എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഐശ്വര്യം കൊണ്ടുവരുന്നൊക്കെയാണ് പറയണത്, അതിലൊന്നും ഞാൻ വിശ്വസിക്കണില്ല കേട്ടോ. പിന്നെ snake plant വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗേറ്റിൻ്റെ അവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പാമ്പ് കയറത്തില്ലെന്നൊക്കെ പറയും. അതൊക്കെ വെറുതെ പറയണതാണ് കേട്ടോ. ഞാനതുപോലെ ഇവിടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കി, എന്നിട്ടും അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ പാമ്പ് വന്നിട്ടുണ്ട് ഇവിടെ. അതൊക്കെ വെറുതെ പറയണതാണ്. അതൊക്കെ ആ ഒരു പേര് കേട്ട ആൾക്കാർ പറയണതായിരിക്കും. പിന്നെ വളരെ നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് പണ്ടൊക്കെ ഈ പാടത്തൊക്കെ നമ്മൾ കണ്ടുവരുന്നൊരു പ്ലാന്റായിരുന്നു. ഇപ്പോൾ അതെല്ലാവരും വീടിനകത്തൊക്കെ വളർത്തി തുടങ്ങി. ഇതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നഴ്സറിയിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നല്ല ലീഫൊക്കെ നല്ല ഹൈറ്റ് വെച്ച് പോകുന്ന snake plant തൊട്ട് മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റ്സ് വരെ നമുക്ക് കിട്ടും. മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ അകത്തൊക്കെ പല പല സൈഡിലായിട്ട് നമുക്കിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ച സ്നേക്ക് പ്ലാന്റാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ നമ്മൾ വെള്ളം ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി കൊടുക്കണേ, അല്ലെങ്കിൽ ഡെങ്കുവിൻ്റെ എല്ലാവർക്കും അറിയാവുന്നതാണ്. വീടിനകത്തൊക്കെ വെക്കണമെങ്കിൽ വെള്ളം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം മാറ്റി കൊടുക്കണം. അതുകൊണ്ട് പുതിയ റൂട്ടൊക്കെ ഇതിന് വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ മണ്ണൊക്കെ എടുത്ത് ഒരു പോട്ടിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമുക്ക് ലീഫ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പോലും നമുക്കങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ലീഫ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ റൂട്ടൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ആയാലും നമുക്ക് നട്ട് പിടിപ്പിക്കാം. വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റൂട്ട് വരുവേ. മണ്ണിൽ നടുന്നതിനേക്കാൾ വേഗത്തിൽ റൂട്ട് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സ്നേക്ക് പ്ലാന്റൊക്കെ നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ് വീട്ടിൽ. പ്രത്യേകിച്ച് നമ്മുടെ വീടിൻ്റെ അകത്ത് വെക്കുന്നതായിരിക്കും കേട്ടോ കൂടുതലായിട്ട് നല്ലത്. ഇതിപ്പോൾ ഞാൻ വീടിൻ്റെ വോളിലൊന്ന് വെച്ചേക്കണേണ്. അതിൽ കൂടി കുറേ കാക്കപ്പൂവൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരിൽ കുറേ അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ട്. ഐശ്വര്യം കൊണ്ടുവരുന്നൊക്കെയാണ് പറയുന്നത്. അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, വിശ്വസിക്കുന്നവരുണ്ടായിരിക്കാം. എന്നാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.